കുറച്ചു മുൻപ് വരെ ജീവനുണ്ടായിരുന്ന ചലിച്ചിരുന്ന ശരീരം നിശ്ചലമായിരിക്കുന്നു. അനക്കം നിലച്ച ശരീരത്തെ സ്വന്തക്കാർ ഒത്തുചേർന്ന് ചിതയിലേക്ക് എടുത്തു വച്ചിരിക്കുന്നു. പതിയെ ശരീരം തീയിലലിയുന്നതോടെ ഒരു ജീവനില്ലാതാവുന്നെങ്കിലും ചുറ്റുമുള്ളതിനൊന്നും മാറ്റമില്ലാതെ പ്രകൃതി ചലിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതം ഇത്രയേ ഉള്ളൂ എന്നും അഹങ്കാരത്തോടെ കൊണ്ടു നടക്കുന്ന ശരീരത്തിന്റെ ഭംഗിക്ക് ഇത്രയൊക്കെയേ വിലയുള്ളൂ എന്നും ഉൾക്കൊള്ളാൻ ഇവിടെ കുറച്ചുനേരം ചിലവഴിച്ചാൽ മതി.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും നമ്മൾ ചലിക്കുമ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ചലിക്കാൻ പറ്റാതെ അവരുടെ ശരീരം തന്നെ ഇല്ലാതെ ആവണ ഒരു കാഴ്ച. ലോകത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ എരിയണ ചിതയുള്ള സ്ഥലം നമ്മൾ മണികർണിക ഘാട്ടിലാണ്.
ചിതകൾ നിർത്താതെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന Ghat. സതീദേവിയുടെ ശരീരം പല ഭാഗങ്ങളായപ്പോൾ അതിൽ കമ്മലിന്റെ ഭാഗം വീണ ശക്തിപീഠങ്ങളിൽ പ്രധാനപ്പെട്ട manikarnika Ghat. kashi യിലെത്തിയാൽ ഇവിടെ വന്നാൽ ജീവിതത്തിന്റെ നശ്വരത എന്താണെന്ന് അടുത്തറിയാം. I am Lijeesh Pattayil. Today we are going to discuss about Manikarnika Ghat. India യിൽ Uthar pradesh സംസ്ഥാനത്തിലെ വാരാണസി നഗരത്തിലെ Ganga നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പവിത്രമായ ശ്മശാനങ്ങളിലൊന്നാണ് manikarnika ഘാട്ടിൽ ഉള്ളത്. kashi യിൽ വെച്ച് മരിക്കണമെന്നും ഇവിടെ ദഹിപ്പിക്കപ്പെടുമ്പോൾ പുനർജന്മ ചക്രം തകർക്കപ്പെടും എന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ എപ്പോഴും ചിതയെരിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശ്മശാനം കൂടിയാണ് ഇത്. സതീദേവിയുടെ കമ്മലുകൾ വീണതിന്റെ പേരിലാണ് ഘാട്ടിന് മണികർണിക എന്ന പേര് ലഭിച്ചത്. വാരാണസിയിൽ Hindu വംശാവലി രജിസ്റ്ററുകൾ സൂക്ഷിച്ചിരിക്കുന്നതും ഇവിടെയാണ്. ദക്ഷപ്രജാപതി യാഗം നടത്തിയപ്പോൾ ശിവഭഗവാനെ മാത്രം ക്ഷണിച്ചില്ല. ദക്ഷന്റെ മകളും ശിവഭഗവാന്റെ പത്നിയുമായ സതീദേവി ഇത് ചോദിക്കാൻ യജ്ഞസ്ഥലത്തെത്തി. അവിടെ വെച്ച് അപമാനിതയായ സതീദേവി യജ്ഞകുണ്ഡത്തിൽ ചാടി ആത്മാഹുതി ചെയ്തു. ശിവഭഗവാൻ ശരീരമെടുത്ത് കൈലാസത്തിലെത്തുകയും താണ്ഡവമാടുകയും ചെയ്തു. താണ്ഡവമാടി ലോകാവസാനമാവും എന്നായപ്പോൾ വിഷ്ണു ഭഗവാൻ സുദർശന ചക്രമയച്ച് ദേവിയുടെ ശരീരം അൻപത്തിയൊന്ന് കഷ്ണങ്ങളാക്കി. ഇതിൽ കമ്മലിന്റെ ഭാഗം വീണത് ഇവിടെയാണ്. അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഇവിടം. ട്രെയിൻ മാർഗവും ബസ് ഫ്ലൈറ്റ് മാർഗവും വെൽ കണക്റ്റഡായ സിറ്റിയാണ് kashi. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും ഓട്ടോ, സൈക്കിൾ റിക്ഷകളിൽ kashi Viswanatha ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരാം. kashi Viswanatha ക്ഷേത്രത്തിന് സമീപമായി manikarnika Ghat സ്ഥിതി ചെയ്യുന്നു. Viswanadh ക്ഷേത്രത്തിന് സമീപത്തെ ഗലികളിലൂടെയോ ദശമേധ ഘാട്ടിലേക്കുള്ള പുതിയ കോറിഡോറിലൂടെയോ സഞ്ചരിച്ച് manikarnika ഘാട്ടിൽ എത്തിച്ചേരാം. Ganga നദിയുടെ തീരത്തായി Ghat സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ചിതയെരിയുന്ന ഇടമാണിത്. ഇവിടെ കുറച്ചുനേരം ചെലവഴിച്ചാൽ താനുൾപ്പെടുന്ന മനുഷ്യൻ ഒരിക്കൽ ഇല്ലാതാവുമെന്നും ചിതയിൽ അലിയണമെന്നും ഉൾക്കൊള്ളാനാവും. അഹങ്കാരത്തോടെ കൊണ്ടു നടക്കുന്ന ശരീരവും ഒരിക്കൽ ഒന്നുമല്ലാതാവുമെന്ന് തിരിച്ചറിയാനാവും. താനില്ലാതായാലും ലോകത്തിന് ഒരു മാറ്റവും വരില്ലെന്ന് ചിതകൾക്കരികിലൂടെ ഘാട്ടുകളിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യർ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതത്തിന്റെ നശ്വരത അടുത്തറിയാൻ ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കുക. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.